ഫസ്അൽ മൻ അർസൽന മിൻ ഖബ്ലിക മിൻ റുസുലിന എന്ന ആയത്തിന് മൗലവി രണ്ട് വിശദീകരണം നൽകുകയുണ്ടായി. അതിൽ രണ്ടാമത്തെ വിശദീകരണമായ അവരെ അമ്പിയാക്കളെ ജീവിച്ച് കാണിച്ചു കൊടുത്തു, അതിനുശേഷം ചോദിച്ചു എന്നാണ് മൗലവി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ജീവിച്ചവരോട് ജീവിച്ചിരിക്കുന്നവരോട് ഇസ്തിഗാസ ചെയ്യാം എന്നാണ് മൗലവി പരോക്ഷമായെങ്കിലും സമ്മതിച്ചത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്അൽ മൻ അർസൽനാ എന്നതിന്റെ വ്യാഖ്യാനം രണ്ടെണ്ണം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരു വ്യാഖ്യാനം ഇങ്ങനെ മിഅ്റാജിന്റെ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ അമ്പിയാക്കളെയെല്ലാം ജീവിപ്പിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു എന്നാണ് എന്ന് പറഞ്ഞിരുന്നു. എങ്കിൽ ജീവിച്ചിരിക്കുന്നവരോട് ഇസ്തിഗാസ നടത്താമെന്നാണോ നിങ്ങൾ പരോക്ഷമായി സമ്മതിക്കുന്നത്? ജീവിച്ചിരിക്കുന്ന ആൾക്കാരോട് പരസ്പരം നമുക്ക് സഹായം ചോദിച്ചൂടെ? അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹായത്തേട്ടങ്ങൾ, 10 റുപ്യ കടം ചോദിക്കുക, റേഷൻ ഷാപ്പിൽ അരി ചോദിക്കുക, ഈ നിലക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹായത്തേട്ടം ഇവിടെ വിഷയമല്ല, തർക്കമല്ല. വിഷയം എന്താണെന്ന് ചോദ്യകർത്താവ് ശരിക്കും മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജീവിച്ചിരിക്കുന്ന ആൾക്കാരോട് പരസ്പരം നമുക്ക് സഹായം ചോദിച്ചൂടെ? അള്ള പറഞ്ഞിട്ടില്ലേ, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പരസ്പരമുള്ള കാര്യത്തിന് വേണ്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം തേടാം. അതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാത്രം അധീനത്തിൽപ്പെട്ട, ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടില്ലാത്ത പ്രശ്നങ്ങളിൽ, ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടില്ലാത്ത കഴിവുകളിൽ സൃഷ്ടികളോട് ചോദിക്കാൻ ജീവിതകാലത്തായിരുന്നാലും പറ്റില്ല, മരണശേഷമായിരുന്നാലും പറ്റില്ല. ജീവിതകാലത്തായിരുന്നാലും പറ്റില്ല, മരണശേഷമായിരുന്നാലും പറ്റില്ല. ജീവിതകാലത്തായിരുന്നാലും പറ്റില്ല, മരണശേഷമായിരുന്നാലും പറ്റില്ല. ഇതാണിവിടെ പറഞ്ഞിട്ടുള്ളത്. അത്.
ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ഇത് ഒരല്പം സെൻസിറ്റീവാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, ഐന അബി, എൻ്റെ വാപ്പ എവിടെയാണ്? ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹിഹ ഹദീസാണ്, എൻ്റെ വക പറയുന്നില്ല. ഐന അബി എന്നൊരു സഹാബി വന്ന് ചോദിക്കുകയാണ്, എൻ്റെ വാപ്പ എവിടെയാണ് എന്ന് ചോദിച്ചൊരർത്ഥം പരലോകത്തിന്റെ വാപ്പയുടെ സ്ഥാനം എന്താണാ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അബൂ കഫിന്നാർ, എൻ്റെ വാപ്പ നരകത്തിലാണ്. ഔ, കേട്ടപ്പ സഹാബിക്ക് വല്ലാത്ത വിഷമായി. ഇത് അള്ളാഹിന്റെ റസൂല് പറഞ്ഞതാണ്, സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. അഭിപ്രായ വ്യത്യാസം ആർക്കും ഇല്ലാത്തൊരു ഹദീസ്.
ഇവിടെ മറ്റേ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വാദമായിട്ട് പറയുന്നതേ, മനുഷ്യനെ അപേക്ഷിച്ചിട്ട് ജിന്നും മലക്കും, അതായത് അദൃശ്യവും അഭൗതികവുമായ ജിന്നും മലക്കും അവയോടുള്ള സഹായതേട്ടത്തിൽ ഷിർക്കായതുകൊണ്ട് വസീലയായതുമുണ്ട്, ആയതിനാൽ എല്ലാം ഹറാമാണെന്നാണ് അവർ പറയണത്. അപ്പോൾ ഈ നമ്മുടെ ഷെയ്ഖ് ഇപ്പൊ അനസ് മൗലവി പറഞ്ഞിരുന്നല്ലോ, ഷെയ്ഖ് ഇബ്നു തൈം പിന്നെ സലഫി ഇമാമിയങ്ങളുടെ ആരും അങ്ങനെ ആ വിഷയം പറഞ്ഞിട്ടില്ല, വാദമായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഈ ഷെയ്ഖ് ഇബ്നു തൈമിയയുടെ കിതാബുകളിലൊക്കെ ഈ ഖബറിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മറ്റു ഔലിയാക്കളൊക്കെ ഹയാത്തിലാണ് എന്ന ഒരു ഹദീസ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് ഇസ്തിഷ്ഫ, അതായത് ദുആക്ക് വേണ്ടി അപേക്ഷിച്ചാൽ അത് ദരീഅത്തുനില ഷിർക്ക് എന്ന നിലയ്ക്ക് ഒരു ഇബാറത്ത് കാണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അതായത് മനുഷ്യനെ അപേക്ഷിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന്, മലക്ക്, അർവാഹുകളും പെടും വിശ്വത്തിന്റെ വാദപ്രകാരം. കാരണം അനസ് മൗലവി തന്നെ ഈ ഒരു മദീനി, ആലയിലൊരു മദീനി ഇത്തരത്തിലൊരു വാദം ഉന്നയിച്ചതായിട്ട് പറഞ്ഞിരുന്നു മുമ്പ്. അപ്പോൾ അവർക്കല്ലേ യഥാർത്ഥത്തിൽ സലഫി ഇമാമിങ്ങളോടുള്ള വിഷയത്തിൽ യോജിപ്പുള്ളത്. അതുപോലെ ഷെയ്ഖ് ഇബ്നു ഉസൈമിൻ്റെയും ഇബാറത്തുകളിൽ അങ്ങനെ കാണപ്പെടുന്നുണ്ട്. അതായത് പിന്നെ മരിച്ചവരോട് ദുആക്ക് വേണ്ടി അപേക്ഷിക്കൽ അതിലെന്താണ്, അത് ഷിർക്കല്ലാത്ത വസീലയാണ് എന്ന നിലക്ക് സലഫി ഇമാമിങ്ങൾ പറഞ്ഞത്.
നമ്മൾ ചോദ്യകർത്താവ് ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം പിശാച് എങ്ങനെയാണ് മനുഷ്യനെ ശിർക്കിലേക്ക് അടുപ്പിക്കുന്നത്, ശിർക്കിലേക്ക് മനുഷ്യനെ വലിച്ചെത്തിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ആളുകൾ ചോദിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യമാണ് ചോദ്യകർത്താവ് ഉന്നയിച്ചിട്ടുള്ളത്. കാരണം ഫസ്റ്റ് സ്റ്റെപ്പിൽ വേണ്ടത് സലഫി പണ്ഡിതന്മാർ വസീലത്തു ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ജിന്നുകളുള്ള സഹായതേട്ടം വസീലത്തു നില ശിർക്ക് എന്ന് പിന്നെ സലഫി പണ്ഡിതന്മാർ ജിന്നുകളുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ്, അതങ്ങൾ സുബൂത്തായി സ്ഥിരപ്പെട്ട ഒരു ജനത വന്നു കഴിഞ്ഞാൽ മരിച്ചവരോടുള്ള സഹായതേട്ടവും ദരിയത്തുൻ ഇല ശിർക്ക്, ശിർക്കിലേക്ക് നയിക്കുന്നത് അല്ലെങ്കിൽ വസീലത്തുൻ ഇല ശിർക്ക് എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ വാദം എന്തായിരുന്നു? ജിന്നുകളോടുള്ള സഹായതേട്ടത്തിൽ ശിർക്കായതും ശിർക്കല്ലാത്തതുമുണ്ട്. ഓക്കെ, നമുക്ക് മനസ്സിലായി. ജിന്നുകളോടുള്ള സഹായതേട്ടത്തിൽ ശിർക്കാകുന്നതും വസീലത്തു ശിർക്കാകുന്നതും ഉണ്ട്. അത് സുബൂത്തായി. ഇപ്പൊ ഏതാണ്ട് വിസ്ഡം വിഭാഗത്തിലെ 99.9% ആളുകളും അത് സുബൂത്തായി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്, അടുത്തത് മരിച്ചവർ. അതാണ് പറഞ്ഞത്, ഖബറിൽ അമ്പിയാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോ ജീവിച്ചിരിക്കുന്ന ആളുകളോട് സഹായം തേടിയാൽ അതിങ്ങനെ ശിർക്കാകും. അപ്പൊ അത് ദരിയത്തുൻ ഇല ശിർക്ക്, വസീലത്തു ശിർക്ക് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മരിച്ചവരുള്ള സഹായതേട്ടത്തിലും ശിർക്കായതും ശിർക്കാകാത്തതും ഉണ്ട്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ഇതെങ്ങോട്ടുള്ള പോക്കാണ് ഈ പൈശാചികമായ വാദം കൊണ്ട് പോകുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒരു കാര്യം ഇവിടെ ക്ലാരിറ്റിയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് വിസ്ഡം വാദം? എന്താണ് വിസ്ഡം വാദം? അവർക്ക് തന്നെ കൃത്യമായിട്ട് അറിയില്ല. അല്ലെങ്കിൽ അവർ ഓരോ ആഴ്ചകളിലും അപ്ഡേറ്റ് ചെയ്ത് എങ്ങനെ വെച്ചാലാണ് ഇത് ശരിയാവുക എന്ന ഗവേഷണത്തിലാണ് അവർ. ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. രണ്ട് വാദങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇത് കോഴിച്ചെന സംവാദത്തിൽ എഴുതി തന്ന വാദമാണ്. ഈ പുസ്തകത്തിൽ അഥവാ വിസ്ഡം വിഭാഗം തന്നെ ഇറക്കിയ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വാദമാണ്. വാദമൊന്ന്, ഫൈസൽ മുസ്ലിയാർ, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട്. ഇതാണ് വാദം. അപ്പൊ നിങ്ങൾ ആ അടിവരയിട്ട ഭാഗം ശ്രദ്ധിക്കുക, അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട്. കണ്ടോ, അവിടെ അത് അറബിയിലാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? വായിബായ ജിന്നുകളോട്. മനസ്സിലായോ? വായിബായ അദൃശ്യരായ ജിന്നുകളോട്, അഭൗതികമായ, മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികമായ ജിന്നുകളോട്, അഥവാ മനുഷ്യന്റെ ആദിയായ അസ്ബാബുകൾക്കപ്പുറമുള്ള, സാധാരണ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള, അതാണ് അഭൗതികമായ, മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികമായ എന്ന് പറഞ്ഞത്. മനുഷ്യന്റെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ള, അഥവാ അസ്ബാബുൽ ആദിയ എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ അസ്ബാബുൽ ഹിസ്സിയ, മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ളത്, മനുഷ്യന് പ്രാപിക്കാൻ കഴിയാത്തത്, മനുഷ്യന്റെ സയൻസ് കൊണ്ട് എത്തിപ്പിടിക്കാൻ കഴിയാത്തത്, അതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികമായ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം വാദം, അത്തരം ഒരു തേട്ടം ജിന്നോട് മനുഷ്യർ നടത്തുന്നതിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട് എന്നാണ്. എന്നാൽ ഇപ്പുറത്ത് നോക്കൂ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ താഴത്ത് അഹൂക്കും അദ്ദാഇലക്കും Abdul Latheef Muhammad al Madani, PN Abdul Latheef Madani എന്ന് പറയുന്ന ആൾ എഴുതി ഒപ്പിട്ട് കൊടുത്ത റയീസ് ജംഇയ്യത്തുൽ ഹിക്മ അൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ റയീസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത വാദത്തിന് എന്താ ഉള്ളത്? അമ്മൻ നഉസാനി ഫഹുവൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാളിരിൽ ഖാദിരി. കണ്ടോ, ഇതെങ്ങനെ ശരിയാവാ? ഇതെങ്ങനെ ശരിയാവാ? ഇവിടെ എന്താ പറഞ്ഞത്? ഫഹുവൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാളിരിൽ ഖാദിരി. അപ്പൊ ജിന്ന് ഹാളിറാകണം ശിർക്കാകാതിരിക്കണമെങ്കിൽ. അപ്പുറത്തോ ഗായിബായാലും ശിർക്കാവൂല. പറഞ്ഞു മനസ്സിലായോ? അപ്പുറത്തെന്താണ് അദൃശ്യമായ ജിന്ന്, ഇപ്പുറത്തെന്താ ഹാദിറായ ജിന്ന്. അദൃശ്യനല്ല, ഹാദിറായ ജിന്ന്. അപ്പുറത്തോ ആയിബായ ജിന്ന്. ഒരിടത്ത് ഗായിബായ ജിന്ന് ശിർക്കല്ലാത്തത്, ഇവിടെയോ ഹാദിറായ ജിന്ന്. അപ്പം മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഇവിടെ അവിടെ എഴുതിയത് വസീലത്തു ശിർക്ക്, വസീലത്തു നില ശിർക്കാണെങ്കിൽ ഇവിടെ ലിഅന്നഹു വസീലത്തും മിൻ വസായിലി ശിർക്കി, ശിർക്കിന്റെ മാർഗങ്ങളിൽ നിന്നുള്ള മാർഗം.
വസീലത്തുൽ ലിൽ ശിർക്ക് എന്നല്ല, വസീലത്തും മിൻ വസായിലി ശിർക്ക് എന്നാ എഴുതിയത്. ഇതെന്തിനാ അറബികളെ പറ്റിക്കാനുണ്ടാക്കിയ വാദം? ഇത് അറബി ശൈഖുമാരെ കബളിപ്പിക്കാനുണ്ടാക്കിയ വാദം. അറബികൾ എഴുതി, PN Abdul Latheef Madani ഒപ്പിട്ട് കൊടുത്ത് അറബികളെ പറ്റിക്കാൻ വേണ്ടി എഴുതിയ വാദം. അപ്പുറത്ത് കേരളത്തിലെ മലയാളി മക്കളെ പിഴപ്പിക്കാൻ എഴുതിയ വാദം. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കയ്യോടെ പിടിച്ചിട്ടില്ലെങ്കിൽ അടുത്തൊരു തലമുറ ഇവിടെ വരും. ഒന്ന്, അറബികളെ കബളിപ്പിക്കാൻ ഒരു വാദം എഴുതുക, അവിടെ ജിന്നുൽ ഹാദിർ എന്നെഴുതുക. മലയാളികളായ മനുഷ്യരെ പിഴപ്പിക്കാൻ വേണ്ടി അദൃശ്യരായ ആളുകൾ എന്ന് എഴുതുക. ഈ രണ്ട് വാദങ്ങളിൽ ഏത് വാദത്തിനാണ് ആയത്ത് തെളിവാകുന്നത്?
ഈ ജിന്ന് മുജാഹിദ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അസുലും ഫസലും ഇല്ലാത്തൊരു സംഘടനയാണ്. എന്തെങ്കിലും ഒരു അസുല് വേണ്ടേ? അതില്ല. നിങ്ങൾ ആലോചിച്ചോക്കെ, KNM നിന്ന് ജിന്ന് മുജാഹിദ് എന്തു പറഞ്ഞിട്ടാണ് പിണങ്ങിപ്പോന്നത്? AP Abdul Khader മൗലവിയെയും അബ്ദുറഹ്മാൻ സലഫിയെയും ഒക്കെ തെറി പറഞ്ഞ് വഹാബി ജിന്നുകള് എന്തിനാണ് ഒരു പുതിയ സംഘടന ഉണ്ടാക്കിയത്? ഇയാള് പറഞ്ഞത് ഹദീസൊക്കെ ലൈഫ് തന്നെയാണ്. പക്ഷേ ആ ഹദീസ് ലൈഫാണെങ്കിലും ആ ഹദീസിൽ പറഞ്ഞ ആശയം ശിർക്കാന്ന് പറയാൻ പാടില്ല. ഏതാണ് ഹദീസ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിജനമായ പ്രദേശത്ത് വെച്ച് യാ ഇബാദല്ലാഹ് എന്ന് വിളിച്ചാൽ മതി, നിങ്ങൾ കാണാത്ത ആളുകൾ നിങ്ങൾ കാണാത്ത മാധ്യമത്തിലൂടെ അത് കേട്ട് നിങ്ങൾ കാണാത്ത വഴികളിലൂടെ അവർ നിങ്ങളെ സഹായിക്കാൻ വരും. അങ്ങനെ ആ ഹദീസ് വഹാബികളിൽ ജിന്നുകൾ പറഞ്ഞു, അത് ലൈഫാണ് സംഗതി, പക്ഷെ അതിന്റെ മത്തിന് ഒരിക്കലും ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല. എന്താ കാരണം? പറഞ്ഞാൽ ഇമാമിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പൊ ഇമാമിങ്ങൾ ശിർക്ക് ചെയ്തു എന്ന് പറയേണ്ടി വരും. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മളെ ഫൈസൽ മൗലവിന്റെ മുഖാമുഖത്തിലേക്ക്, ഇത് ഫൈസൽ മൗലവി നടത്തുന്ന മുഖാമുഖമാണ്. ആ മുഖാമുഖത്തിൽ നമ്മളൊരു സുന്നി ഫൈസൽ ചെന്നിട്ട് എന്ത് ചെയ്തു? ഒരു ചോദ്യം ചോദിച്ചു. അല്ല മൗലവി, നമ്മൾ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ റൗളന്റെ മുമ്പ് കൊണ്ടുപോയി വെച്ചതോ മുത്തുനബിയെ വിളിച്ചതൊക്കെ റാസി ഇമാം റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? എന്തിത്താപ്പ അതിന്റെ കഥ?
ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുപോയി റസൂലുള്ളാഹിന്റെ ഖബറിന്റെ ജാറത്തിനടുത്തു നിന്നുകൊണ്ട് മറവ് ചെയ്യാൻ അനുവാദം ചോദിച്ച സംഭവമുണ്ട്. ഇത് ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ചുരുങ്ങിയ വിഷയത്തിൽ പറയണം.
ഇത് മറ്റ് മുജാഹിദുകളോട് ചോദിക്കുകയാണെങ്കിൽ വേറൊരു മറുപടിയാണ്. ഓൽക്ക് പിന്നെ മേപ്പറല്ലാത്തവൻ എന്തത്ത് തീപ്പൊരിയാ. ഇപ്പൊ മൗലവിന്റെ മറുപടി എന്താ അറിയോ? അതിന് എന്താ പ്രശ്നോ? അള്ളാന്റെ റസൂൽ ഇങ്ങട്ടല്ലേ മറുപടി പറഞ്ഞത്, അതല്ലേ റാസിയിലുള്ളത് എന്ന് മൗലവി ആളെ കുപ്പിയിലാക്കുകയാണ്.
നബിയുടെ ഖബറിൽ കൊണ്ടുവന്നു വെച്ചു എന്നാണ് റാസിയിൽ ഉള്ളത്.
അതാണ്, അതുണ്ടല്ലേ,
തഫ്സീർ റാസിയിൽ അങ്ങനെ സംഭവമുണ്ട്, ശരിയാ.
ഉണ്ട്.
പക്ഷേ അതിന് സനദോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, സനദ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇമാമിങ്ങൾ എഴുതി വെച്ചതിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പറ്റൂല എന്നല്ലേ ജിന്നു മുജാഹിദങ്ങളെ അസുല്. അതല്ല നിങ്ങളെ മൊരട്. അതും പറഞ്ഞല്ലേ നിങ്ങൾ AP Abdul Khader മൗലവിനെ ഹദീസ് നിഷേധിയാക്കിയത്? AP Abdul Khader മൗലവി ഇമാമിങ്ങളെ മുശ്രിക്കാക്കിയ സംഘടനന്റെ ആളാന്ന് പറഞ്ഞത്. അതേ നിങ്ങളോടാ ചോദിക്കണത്, ഇമാമിങ്ങൾ പറഞ്ഞതിന്റെ സനദ് പിന്നാലോചിച്ചാ ശിർക്കുണ്ടോ ഇല്ലേ?
മിനൽ ഖബ്രി, ഖബറിൽ നിന്ന് വിളിച്ചു പറയപ്പെട്ടു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്.
അല്ലല്ലല്ല, വനൂദിയ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹിന്റെ ജാറത്തിന്റെ മുമ്പ് കൊണ്ടുപോയി സിദ്ദീഖ് തങ്ങളെ ജനാസ വെക്കുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങളുടെ ആ സ്വഹാബ് റസൂലില്ലാഹി വിളിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഹാദാ അബൂബക്കറും ബിൽ ബാബ്. മുത്തുനബിനെ വിളിച്ചതും ഔത്ത് കയറ്റാൻ സമ്മതം ചോദിച്ചതുണ്ട്. അവിടുന്ന് മൗലവി നേരെ ചാടിയിട്ട് ചോദിച്ചത് പറഞ്ഞില്ല, ഉത്തരം കൊടുത്തതാ പറയണേ.
ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് അവിടുന്ന് വിളിച്ചു പറയപ്പെട്ടു എന്നാണ് തഫ്സീർ റാസിയിൽ ഉള്ളത്.
അതാണ്. അത് മാത്രല്ല, അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് മുത്തുനബിനെ, സമ്മതം ചോദിച്ചിട്ടുണ്ട് മുത്തുനബിനെ. അതിന്റെ ഉത്തരം അദൃശ്യമായ വഴിക്ക് ഇങ്ങോട്ട് മുത്തുനബി കൊടുത്തത്.
പക്ഷെ തഫ്സീർ റാസി അതിന് സനദില്ല, പരമ്പര കൊടുത്തിട്ടില്ല, എവിടുന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. ഫൈസൽ അറിയാമല്ലോ, ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹം നബിയിൽ നിന്ന് ലഭിക്കുന്ന സനദടക്കം ഹദീസ് ഉദ്ധരിക്കുന്ന ഒരു മുഹദ്ദിസ് അല്ല.
അതൊക്കെ നമ്മളെ ഫൈസലിനറിയാം, ഫൈസൽ ഒരു സുന്നിയ. എന്നാ മൗലവി ഫൈസലിനോട് ഇത് ചോദിക്കാനുള്ള കാരണം ഹദീസിന്റെ സനദ് ലൈഫാണോ സിഹത്താണോ നോക്കാനല്ല. യാ ഇബാദല്ല, ലൈഫാണെങ്കിലും അതിന്റെ ആശയത്തിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല. ഇമാമിങ്ങളെ കിതാബിൽ അതുണ്ട്, ഇമാമിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന അസിലാണ് ജിന്നങ്ങൾ അസിലേ. അത് വെച്ചാണ് ഫൈസൽ ചോദിച്ചത് അതിൽ ശിർക്കുണ്ടോ. അപ്പൊ മൗലവി സനദുമെന്നൊന്നും പിടുത്തം കിട്ടിയില്ല. അവസാനം പിന്നെ നമ്മളെ സുന്നി ഫൈസലിനോട് മുജാഹിദ് ഫൈസൽ എന്താ ചൊറിയണറികൾ, അതിപ്പോ അതിന് റാസിയിൽ മാത്രല്ലേ ഉള്ളൂല്ലോ, വേറെ എവിടെ ഇല്ലല്ലോ.
തഫ്സീർ ഗ്രന്ഥങ്ങളിലും മറ്റെവിടെയും അത് കാണാൻ സാധിക്കുന്നില്ല. റാസിയിൽ മാത്രമാണത് കാണുന്നത്. അവിടെ തന്നെ സനദോ മറ്റവലംബമോ കൊടുത്തിട്ടുമില്ല.
അപ്പൊ എത്ര കിതാബിൽ കാണണപ്പഞ്ഞൊരു സംഗതി ശിർക്കല്ല എന്ന് പറയാൻ.
ചെയ്ത് പ്രചരിപ്പിക്കുന്നതും ശിർക്കല്ല ഞങ്ങൾ വാദം. അതുകൊണ്ട് നിങ്ങളോട് കുറച്ച് പ്രിയമുള്ളത് അത് നിങ്ങൾ കളയരുത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇമാം റാസി അത് കെ മൗലി പറഞ്ഞാണ് ഖാദിയാനി ഒരു ഖണ്ഡനം എന്ന പുസ്തക താളുകൾ പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും പ്രശ്നമില്ല, ഇത് പറയും, വിഷയം പറയും.
ഇമാം റാസി റളിയല്ലാഹു അൻഹു എന്ത് പിന്നെ 6-ാം നൂറ്റാണ്ടിൽ മുജദ്ദിദാണെന്ന് മുദ്രകുത്തിയ ആളാണ്.
ആണ്, ശരിയാണ്, സംശയമില്ലല്ലോ.
ആ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു എന്ത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനാസ കൊണ്ടുപോയി റസൂലുള്ളാഹിനോട് മറുപടി ചെയ്യാൻ അനുവാദം ചോദിച്ച റസൂലുള്ളാഹി മറുപടി കൊടുത്ത സംഭവം ഇമാം റാസി ഉദ്ധരിക്കുന്നു. അത് നിങ്ങൾ പറഞ്ഞു വേറെ ഗ്രന്ഥമുണ്ടാവും. കിതാബ് ശരിയിലും ഇമാം ഹിജ്റ 360 വഫാത്തായ ഇമാം ആജൂരിയുടെ കിതാബ് ശരിയിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. 14ഓളം ഇമാമുമാർ തന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട് മൗലവി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യാ ഇബാദല്ലാഹിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിച്ചവരും പറഞ്ഞവരുമാകുമെന്ന് പറഞ്ഞ് KNM നെടുക പിളർത്തിയ വയസ്സുകാലത്തെ പി അബ്ദുൽ ഖാദർ മൗലവിയെ തെരുവിലിട്ട് ആക്ഷേപം പറഞ്ഞ ജിന്നു മുജാഹിദുകളെ പറയൂ, നിങ്ങള് അത് തന്നെയല്ല ഇസ്തിഗാസന്റെ വിഷയത്തിൽ ഈ പറയുന്നത്. റാസി ഇമാമായ എഴുതിയത് ശിർക്കാണോ? വീണ്ടും നമ്മളെ സുന്നി ഫൈസൽ വിളിച്ചിട്ട് മുജാഹിദ് മൗലവിനോട് ചോദിക്കാം, മൗലവി അതിൽ ശിർക്കുണ്ടോ? അത് പറയുങ്ങള് ശിർക്കുണ്ടോ ഇല്ലേ? സനദി നമുക്ക് പിന്നെ ശിർക്കുണ്ടോ ഇല്ലേ? അതാണ്. അപ്പൊ മൗലവിന്റെ മറുപടി ഉണ്ടോ ഇല്ല, ഇല്ലേ ഉണ്ട്, ഉണ്ടോ ഉണ്ടില്ല, ഇല്ലേ ഇല്ലണ്ടേ. ഈ കളിയാണ്.
കിതാബ് ശരിയിൽ വഖൂലു അസ്സലാമു അലൈക യാ ഹാദാ അബൂബക്കർ യസ്തഅ്ദിനു, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് പറയാണ്, സലാം പറഞ്ഞു.
ആ ഞാൻ
സലാം പറഞ്ഞ ശേഷം ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനാസയാണ്, എന്നിട്ട് സമ്മതം ചോദിക്കുകയാണ്. വഫാത്തായ റസൂലുള്ളാഹിനോട് സമ്മതം ചോദിക്കാൻ പറ്റുമോ?
ആദ്യം സ്ഥിരപ്പെടണ്ടേ?
ഇല്ല, ആയിക്കോട്ടെ.
സ്ഥിരപ്പെടല് പിന്നെ ചോദിക്കാൻ പറ്റുമോ? പറ്റൂലേ? ചോദിച്ചു എന്നുള്ളത് റാസിന്ന് മൗലവി ഇതുവരെ വായിച്ചിട്ടില്ല. നമ്മളെ സുന്നി ഫൈസൽ അങ്ങനെ പുട്ടിനെ തേങ്കടും പോലെ വായിക്കണുണ്ട്, അത് മൂപ്പര് കേൾക്കണേ ഇല്ല.
ഇത് ഇമാമുമാർ ചെയ്താണ്.
സംഭവം അത് ഇമാമുമാർ ചെയ്തിട്ടില്ല, ഇമാമുമാർ ശിർക്ക് ചെയ്തിട്ടില്ല, ചെയ്യൂല, പ്രചരിപ്പിക്കൂല, പ്രചരിപ്പിച്ചിട്ടില്ല.
ഇമാമുമാർ ശിർക്ക് ചെയ്തൂല, പ്രചരിപ്പിക്കൂല എന്നങ്ങളെ വാദം. പ്രചരിപ്പിക്കൂല. ഇല്ല. ഇമാം റാസി റളിയല്ലാഹു അൻഹുവാണ് ഇത് പറയുന്നത്. 14ഓളം ഇമാം, ഹിജ്റ 360 വഫാത്തായ ഇമാം മാജൂരി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു, ഇമാം സഫൂരി റളിയല്ലാഹു അൻഹു, അങ്ങനെ 14ഓളം ഇമാമുമാർ ഈ വിഷയം ഉദ്ധരിക്കുന്ന മൗലവി.
ആയിക്കോട്ടെ ഫൈസൽ, ഞാൻ പറഞ്ഞില്ലേ? ആ ആ ആയിക്കോട്ടെ, എന്നിട്ടെന്താ
ഒരിക്കലും ഈ വിഷയത്തെ ഞാൻ പറഞ്ഞ ഈ വിഷയത്തെ
ഏയ് ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനെന്താ, ഇജ്ജാണ് പോയിക്കൂടെ.
എവിടെ
ശിർക്ക് പ്രചരിപ്പിക്കോ മുജാഹിദേ ഇമാമിങ്ങള്? വഫാത്തായ റസൂലുള്ളാഹിനെ സ്വഹാബത്ത് വന്ന് വിളിച്ച് ജനാസ അകത്ത് കയറ്റാൻ അനുമതി ചോദിച്ച ഇസ്തിഗാസ, അത് റാസി ഇമാമിന്റെ കിതാബിലുണ്ട്. റാസി ഇമാം ശിർക്ക് പ്രചരിപ്പിച്ച പണ്ഡിതനാണോ? ആ റാസി ഇമാമിന്റെ കിതാബ് ശിർക്ക് പഠിപ്പിക്കുന്ന കിതാബാണോ? പറയൂ മുജാഹിദേ.
അതേപോലെ ആരുദ്ധരിച്ചാലും സ്വീകാര്യയോഗ്യമായ പരമ്പര വരേണ്ട ഒന്ന്,
മൗലവി അല്ല, ഇമാമുമാർ സിർക്ക് ചെയ്ത സിർക്ക് എന്ന് പറഞ്ഞാൽ ഇത് സിർക്കില്ല,
മറ്റൊന്ന് ശിർക്കില്ലാന്ന്. അതിലെവിടെ ശിർക്ക്? റസൂലെ സഹായിക്കണേ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടേ?
റസൂലെ
റസൂലെ സഹായിക്കണോ? ഞങ്ങൾക്ക് സിദ്ദീഖ് തങ്ങളെ ജനാസ ഒന്ന് ഔത്ത് കയറ്റണോ? അതിനൊരു ജവാബ് തന്ന് ഞങ്ങളെ സഹായിക്കണേ എന്നാണ് ആ ചോദിച്ചത് സ്വഹാബത്ത്. അതാണ് മൗലവി റാസി ഇമാമിന്റെ കിതാബിലുള്ളത്.
അഭയം തേടിയിട്ടുണ്ടോ?
അത് വേണ്ട. സിർക്കല്ലത്, സിർക്കല്ല അങ്ങനെ പറയും.
എവിടെ ശിർക്ക്? എന്താ ശിർക്കുള്ളത്?
സിർക്കല്ലെങ്കിൽ ഇത് സിർക്കല്ലെന്ന് പറയും.
എന്താ ശിർക്ക്? അതിലെന്താ ശിർക്കുള്ളത്? ഇസ്തിഗാസ ഉണ്ടെങ്കിലല്ലേ.
അല്ല, ഇത് സിർക്ക് വേണ്ട വേണ്ട.
നിങ്ങൾ വെറുതെ സാധനം ഒരു മിനിറ്റ് ആ മൈക്കെടുക്കി.
അബൂബക്കർ സിദ്ദീഖ്
നിങ്ങൾ ഈ അദ്രാമ
ആ അതാണ് മുജാഹിദിന്റെ മുഖാമുഖം കണ്ട് മൈക്ക കൊടുക്ക്. ഇനി ഇയാളെ കാളമൂത്ര പ്രസംഗാണ് കണ്ടങ്ങള്. അവസാനം ഫൈസലിന്റെ മുമ്പ് നിൽക്കും മൈക്ക വാങ്ങുകയാണ്. അങ്ങനെ വാങ്ങിന്ന് മാത്രമല്ല, ഈ ഫൈസൽ മൗലവിക്ക് ഒരു സ്വഭാവമുണ്ട്. മൂപ്പരൊരു സംഗതി മണ് പുടിച്ചാണ്ടല്ലോ, ഞാൻ പുടിച്ച മൊയലിന് മൂന്ന് ചെവിയാ തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞും കൊണ്ടേ നിൽക്കും. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ ജാർത്തങ്ങ് വന്ന് മഴയെ തേടിയത് ഒരു ദിവസം ബിദ്അത്തായത്, പിറ്റേ ദിവസം പിന്നെ ശിർക്കായത്, പിറ്റത്തെ ദിവസം ബിദ്അത്തും ശിർക്കും ഒക്കെപ്പാടായത്. അങ്ങനെയൊക്കെയാണ് ഫൈസലിന്റെ പരിപാടി എന്ന് ഫൈസൽ മൗലവിക്ക് അറിയില്ലെങ്കിലും ഒപ്പുള്ളവർക്ക് നന്നായി അറിയാം. അങ്ങനെ പിന്നെ ഫൈസൽ മൗലവി ഇതുമ്മ കിടന്നിങ്ങനെ ഉരുണ്ടപ്പോ അപ്പുറത്ത് നമ്മളെ മാലിക് സലഫിണ്ട്, ഒപ്പം നടക്കുന്ന ആളാണ്, രാപ്പനി അറിയാലോ. അപ്പോ ഫൈസൽ മൗലവിന്റെ ഈ കലാപരിപാടി ഇനി വേറൊരു വിവാദத்துக்கு കൊണ്ടുപോകുന്നു മാലിക് സലഫിക്ക് ഉറപ്പായി. അപ്പൊ മൂപ്പര് നീച്ചിട്ട് പണ്ടൊരു ചങ്ങായി കുല്യായുൽ കാഫിറിന് ഓതി നിർത്താൻ കുടുങ്ങിയില്ലേ, ലാ അബ്ദു മാതാബുദു പറഞ്ഞ ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുക, ബനത് ഓർമ്മല്ല. അവസാനം റുക്കൂക്കോണെങ്കിൽ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കണ്ടേ, വസ്തുതു വക്ക് തെരുവ്. അങ്ങനെ കുല്യായുൽ കാഫിറൂൻ ഇക്രക്ക് പോയ മാതിരി മാലിക് സലഫ് നീച്ചിട്ട് പറഞ്ഞു, ഫൈസലെ സനത് വായിച്ച്. അവിടെ കുല്യായുൽ കാഫിറൂന ഓതുന്നത് ശിർക്കുണ്ടല്ലോ എന്നുള്ളതാ വിഷയം. പക്ഷെ മാലിക് സലഫി അവിടെ ഓതുന്നത് ഇക്ര വിസ്മിനെ. പിന്നെ ഫൈസലിന് നമ്മളെ സുന്നി ഫൈസൽ പറഞ്ഞു കൊടുക്കുകയാണ്, മൗലവി മുജദ്ദിദാണ് എന്ന് വരെ KM മൗലവി പറഞ്ഞ ആളല്ലേ റാസി ഇമാമ്, അതിലാണിത്.
ആ റാസി ഇമാമിന്റെ കിതാബിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുപോയി വെച്ച് വഫാത്തായ നബിയെ വിളിക്കുകയാണ്. ജനാസ അകത്ത് കയറ്റട്ടെ എന്ന് ചോദിക്കുകയാണ്. അദൃശ്യമായ വഴിയിലൂടെ റസൂലുള്ളാഹി അറിയുകയാ. അതിന് റസൂലുള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് അദൃശ്യമായി ഉത്തരം കിട്ടുകയാണ്. അദ്ഖിലിൽ ഹബീബ ഇലൽ ഹബീബ്, എന്റെ കൂട്ടുകാരനെ എന്നിലേക്ക് ചേർത്തി വെക്കൂ സ്വഹാബ. ഇത് റാസി ഇമാം പഠിപ്പിച്ചതാ. ഇമാമിങ്ങൾ ശിർക്ക് ചെയ്തോ മുജാഹിദ്? ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കോ? പ്രചരിപ്പിക്കും എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ, ഇമാമിങ്ങളുടെ കിതാബിൽ ശിർക്കുണ്ട് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ എന്തിനാ മുജാഹിദ് ആ വയസ്സുകാലത്ത് നിങ്ങൾ AP Abdul Khader മൗലവിനെ കുറെ വേദനിപ്പിച്ചത്? എന്തിനാണ് നിങ്ങൾ ആ മുജാഹിദിനെ പിളർത്തിയത്? എന്തിനാണ് നിങ്ങൾ വേറൊരു ജിന്നു മുജാഹിദ് ഉണ്ടാക്കിയത്? ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യൂല എന്ന് പറയാനല്ലേ? ഇമാമിങ്ങളുടെ കിതാബ് ശിർക്ക് പ്രചരിപ്പിക്കൂല എന്ന് പറയാനല്ലേ? എന്നിട്ട് വേറൊരു സംഘടനയും സൗകര്യമൊക്കെ ആയപ്പോ മുജാഹിദ് എന്ന് കുറെ സാധുക്കൾ ഒപ്പം കിട്ടിയപ്പോ പിന്നെ മറ്റേ മുജാഹിദ് പറയണ തോന്നിയ സംങ്ങളും പറയാ. അതിനാണെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങളെ ജിന്നു മുജാഹിദ്? എന്നിട്ടോ
ആണെങ്കിലും നിങ്ങൾ ഇസ്തിഗാസക്കാണല്ലോ കൊണ്ടുവന്നത്. അതിലെന്താ ഇസ്തിഗാസ ഉള്ളത്? മയ്യത്തവിടെ കൊണ്ടുവന്ന് വെച്ചു, ഫനൂദിയ മിനൽ ഖബരി.
അല്ലല്ല, ഫനൂദിയ യാ റസൂലല്ലാ, റാസിയിൽ അങ്ങനെയുണ്ട്, അബൂബക്കറും ഫിൽ ബാബ് അങ്ങനെയുണ്ട്. അത് മൗലവി കട്ടു വായിക്കണത് മുഴുവിച്ച് വായിക്കും എന്നല്ലേ മറ്റേ മൗലവി ഡയലോഗ് അടിച്ചത്? നിങ്ങൾ കക്കണോലാന്ന് അപ്പൊ ഞാൻ തെളിവ് സഹിതം പറയുന്നത്. ആ റാസിയിലില്ലേ മുജാഹിദ് വനൂദിയ യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലിനെ വിളിച്ചു എന്നില്ലേ? അബൂബക്കറും ഫിൽ ബാബ് എന്ന് സമ്മതം ചോദിച്ചതില്ലേ? അതിന്റെ ഉത്തരമല്ലേ മുജാഹിദെ ആദൃശ്യമായ വഴികളിലൂടെ റസൂലുള്ള ഇങ്ങോട്ട് കൊടുത്തത്? അതല്ലേ റാസിയിലുള്ളത്?
അപ്പൊ ഖബർന്ന് വിളിച്ചു പറയപ്പെട്ടു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിക്കുക. ഇവിടെ എന്താ ഇസ്തിഗാസ ഉള്ളത്?
അതോ യാ റസൂലല്ലാഹി അബൂബക്കറും ഫിൽ ബാബ്, അതന്നെ ഇസ്തിഗാസ,
എന്ത് ഇസ്തിഗാസ ഇവിടെ ഉള്ളത്? അത്
അതന്നെ ഇസ്തിഗാസ. അല്ലാതെ ആന കുമ്പിടുക നല്ല ഇസ്തിഗാസ. വഫാത്തായ റസൂലുള്ളാനെ വിളിക്കുക, റസൂലുള്ളാനോട് വല്ലതും പറയാ, അതിന് റസൂലുള്ള ഉത്തരം തരിക, ഈ കലാപരിപാടിയാണ് നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്തിഗാസ. അതാണ് ഇവിടെ സ്വഹാബത്ത് ചെയ്തത്, അതിനാണ് റസൂലുള്ള ഉത്തരം കൊടുത്തത്. അതാണ് റാസി ഇമാം കിതാബിൽ എഴുതി വെച്ചത് മുജാഹിദേ. അങ്ങനെ പിന്നെ പറഞ്ഞു ഇനി ഒരു അറഫ് ഇവിടുന്ന് മുണ്ടാൻ പാടില്ല, മുണ്ടണമെങ്കിൽ ആ സനദാണ് വായിക്കണം.
ഇനി ഫൈസൽ സംസാരിക്കേണ്ടത് ആ സ്വഹീഹായ സനദ് മാത്രം വായിക്കുക.
പൊന്നാര പടപ്പുകളെ, ഫൈസലിന് സനദിന്റെ വിഷയത്തിൽ അവിടെ സംശയമില്ല. ഫൈസലിന്റെ പ്രശ്നം എന്താണ്? യാ ഇബാദല്ലാഹിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല. സനദ് ലൈഫാണെങ്കിലും ശിർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇമാമിങ്ങളെ കിതാബിൽ ശിർക്കുണ്ട് എന്ന് വരും, ഇമാമിങ്ങൾ ശിർക്ക് ചെയ്തു എന്ന് വരും. ഇതാണ് ജിന്ന് മുജാഹിദങ്ങളെ ഉസൂല്. ആ ഉസൂലിന്റെ മൊരട്ടിലാണ് ഞങ്ങളെ സുന്നി ഫൈസൽ വന്ന് ഒന്നായിട്ട് JCB വെച്ച് മാന്തണത്. മാന്താന്ന് മാത്രമല്ല, മൗലവിമാരുടെ തലി കൂടെ അത് എടുത്തിടുകയാണ്. ഇത് നന്നായി മനസ്സിലാക്കി മാലിക് സലഫിക്ക് നീച്ചിട്ട് പറഞ്ഞു, ശിർക്കിനെ പറ്റി മൂപ്പർക്ക് വിഷയമല്ല, കുല്യായ കാഫിറൂനക്ക് മൂപ്പര് വരുന്നേല്ല, മൂപ്പര് ഇഖ്റ ബിസ്മില്ല.
ഫൈസൽ ഇവിടെ ശ്രദ്ധിക്കും. ഫൈസൽ, സഹീഹായ സനദ് മാത്രം വായിക്കാൻ, അപ്പുറം ഒരു അക്ഷര ഹർഫും ഉണ്ടാകാൻ പാടില്ല.
ഏയ് ഫൈസൽ അത് ചോദിച്ചാൻ അവിടെ വന്നിട്ടേ ഇല്ല. ഫൈസൽ ഹദീസിന്റെ സനദും ലൈഫും ചർച്ച ചെയ്യാൻ അവിടെ വന്നിട്ടേ ഇല്ല. സനദ് ലൈഫാണെങ്കിൽ പോലും ഇമാമിങ്ങൾ പഠിപ്പിച്ചതും പ്രവർത്തിച്ചതുമാണെങ്കിൽ അതിന്റെ മത്തിനിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കണ്ട് ഞങ്ങൾ AP Abdul Khader മൗലവിനോട് തെറ്റിയത്, അതും പറഞ്ഞ് ഞങ്ങൾ TP Abdul കോയമതിനെ തെരുവിൽ തെറി പറഞ്ഞത്, അതും പറഞ്ഞാണ് നിങ്ങൾ KNM പിളർത്തിയത്. അങ്ങനത്തെ നിങ്ങളിപ്പോ അത്യാവശ്യം ഓഫീസും 10 കുഞ്ഞാടുകളെയോ കിട്ടിയപ്പോ ഓല് പറഞ്ഞ തോന്നിയാസത്തേക്ക് തന്നെ തിരിച്ചു പോവുക. എന്നാ പിന്നെ അത് പറയുങ്ങള് ഞങ്ങൾക്കിതിൽ AP Abdul Khader മൗലവിന്റെ അഭിപ്രായം തന്നെയാണ്. അതിന്റെ ഒരു അന്തസ് ഉണ്ടാവുമല്ലോ. നിങ്ങൾക്കാണെങ്കിൽ മാറ്റി പറയാൻ യാതൊരു സുറുമുളില്ല. അപ്പൊ ഞങ്ങൾ മാറ്റിക്കണെന്നാണ് പറഞ്ഞളി.
വായിച്ചോളൂ പരമ്പര. ഖാല ഹദ്ദസന തുടങ്ങിക്കോളൂ.
അതിനാണ് വെറ്റിൽ പെട്ടി കാവ്യൊക്കെ അറിയാം.
ഖാല ഹദ്ദസന പറഞ്ഞോളൂ. ഖാല ഹദ്ദസന, വേറൊന്നും പറയണ്ട.
ഏയ് ആ ഹദീസിന്റെ മത്തിനിൽ ശിർക്കുണ്ടോ ഇല്ലേ?
സ്വഹീഹായ
ഇല്ല. ഇമാമിങ്ങൾ ഉണ്ട് എന്ന് ചെയ്തു എന്ന് പറയേണ്ടി വരും. റാസി ഇമാമിന്റെ കിതാബിൽ അപ്പറഞ്ഞിൽ ശിർക്കിന്റെ ആശയുണ്ടോ? അതാണ് സുന്നി ഫൈസലിന്റെ ചോദ്യം. അത് ജിന്ന് മുജാഹിദിനോടേ ചോദിക്കുള്ളൂ. കാരണം നിങ്ങളെ മൊരട അയിമ ഉണ്ടാക്കിയതാ. ഇമാമിങ്ങളെ കിതാബിൽ ശിർക്കിന്റെ ആശയം ഉണ്ടാവൂല, ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യൂല എന്നുള്ളതാണ് ജിന്നങ്ങളെ മൊരടെ. അതറിയണോണ്ടാ ഞങ്ങളെ സുന്നി ഫൈസൽ അവിടെ ചോദിച്ചാൻ വന്നത്. ഓൻ സനത് ചോദിച്ചാൻ വന്നല്ല, അതിൽ ശിർക്കുണ്ടോ അല്ലേ എന്ന് ചോദിച്ചാൻ വന്നതാ. അപ്പൊ മാലിക് സലഫി അതല്ലാത്തതൊക്കെ മുണ്ടിക്കോ, അതിനെപ്പറ്റി ഒരു അർഫും ഉണ്ടാൻ പാടില്ല.
സനദുണ്ടോ വായിക്കും. ഖാല ഹദ്ദസന പറയ്. ഇല്ലെങ്കിൽ ഫൈസലിന് പോകാം. അടുത്ത ആൾ.
ഇനിയും ഫൈസൽ അവിടെ വന്നിട്ട് ശിർക്കുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാലേ മൗലവി ആകെ വട്ടം കറങ്ങുന്നു. ഫൈസൽ മൗലവിക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിലോ, ഫൈസൽ മൗലവി ഒരു മുഖാമുഖം നടത്തിയാൽ പിന്നെ പറഞ്ഞു പോയത്തൊക്കെ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ LCD കൂടെ വരുമ്പോൾ ആ മൂപ്പർക്ക് ഓർമ്മ വരിക. അപ്പൊ പിന്നെ പിന്നത്തെ മുഖാമുഖത്തിൽ മൂപ്പർ അതെന്ത് ചെയ്യും, നേരെ കുത്തനെ പറയും, യാതൊരു ഉസുറുമ്പുളി മൂപ്പർക്ക് അതിനില്ലാനും. ഇതാണ് ഫൈസൽ മൗലവി. പക്ഷെ മാലിക് സലഫിക്ക് ഈ കട്ടക്കാലം മനസ്സിലായപ്പോ മൂപ്പര് വേഗം മൈക്കെടുത്ത് പറഞ്ഞതാണ്, ഓ മുജാഹിദ് ജിന്നുകളെ, നിങ്ങൾ ഏതൊരു അസിലിലാണ് അസ്ഥിവാരമിട്ടത്? നിങ്ങൾ എന്തിന്റെ പേരിലാ മുജാഹിദിനെ പിളർത്തിയത്? ആ പിളർത്തിയതിന്റെ പേരിൽ തെരുവിൽ നിങ്ങൾ പറഞ്ഞത് തീർത്തും ലഈഫാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഹദീസ്, നിങ്ങളുടെ നിർവചനങ്ങൾ പ്രകാരം ശിർക്കിന്റെ ആശയം വരേണ്ട ഒരു ഹദീസ്, ആ ഹദീസിൽ ശിർക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇമാമിങ്ങൾ ശിർക്ക് ചെയ്തു എന്ന് പറയേണ്ടി വരുമോ? ഇമാമിങ്ങളെ കിതാബിൽ ശിർക്കുണ്ട് എന്ന് പറയേണ്ടി വരുമോ എന്നും പറഞ്ഞ് മുജാഹിദിനെ പിളർത്തി ജിന്ന് മുജാഹിദ് എന്നോമന പേര് സ്വയം ഏറ്റുവാങ്ങിയ മുജാഹിദുകളെ ഇസ്തിഗാസ ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആശയവുമായി ഈ നാട്ടിലെ തെരുവിൽ വരാൻ നിങ്ങൾക്ക് കഴിയുമോ? സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ മുജാഹിദുകളെ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.